ഓം വാസുദേവം മഹാകായം പഞ്ചഭൂതം അഷ്ടദിശിം. എല്ലാവർക്കും വാസ്തുശാസ്ത്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് പലർക്കും തന്നെ അറിയാത്ത ഒരു കാര്യമാണ് വാസ്തു എന്നാൽ എന്താണ് എന്നുള്ളത്. അതെന്താണെന്ന് പറയാം. നാം ഒരു വീട് പണിയുമ്പോൾ പാലിക്കേണ്ടതായിട്ടുള്ള നിയമങ്ങളുടെ സമഗ്രമായിട്ടുള്ള ഭാവങ്ങളെയാണ് വാസ്തു എന്ന് പൊതുവെ പറയുന്നത്. ഈ ശാസ്ത്രം ജ്യോതിഷം, അതുപോലെ നിമിത്തശാസ്ത്രം, അതുകൂടാതെ തന്ത്രശാസ്ത്രം തുടങ്ങിയ അനുബന്ധ ശാസ്ത്രങ്ങളുമായാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. വാസ്തുവിലും അതുപോലെ അനുബന്ധ ശാസ്ത്രങ്ങളിലുമുള്ള അറിവും അതുപോലെ പരിജ്ഞാനവുമുള്ള വ്യക്തികൾക്ക് മാത്രമേ വാസ്തുശാസ്ത്രം ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യം മനസ്സിലാക്കണം. ഒരു സ്ഥലത്തിന് വേണ്ടി ചെയ്യുന്ന പ്ലാനുകൾ മറ്റൊരു പ്ലോട്ടിന് യോജിക്കണം എന്നൊന്നും ഇല്ല. വീട്ടുകാരുടെ താല്പര്യവും സ്ഥലത്തിൻ്റെ പരിമിതിയും അതുപോലെ സാമ്പത്തിക സ്ഥിതിയും അനുസരിച്ചായിരിക്കും പ്ലാനുകൾ തയ്യാറാക്കേണ്ടത്. ഒരിക്കൽ തയ്യാറാക്കിയ പ്ലാനുകളിൽ വ്യത്യാസം വരുത്തുന്നതും നല്ലതല്ല. അപ്പോൾ ഇതിനെയൊക്കെ പൊതുവെയാണ് വാസ്തു എന്ന് പറയുന്നത്. ഈ അറിവ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്യുക. മറ്ററിവുകളുമായി നമുക്ക് ഇതിന് പിന്നാലെ കാണാം. എല്ലാവർക്കും നന്ദി.